ചരിത്രം വായിച്ചു നോക്കണം പെങ്ങൾ കൊതി തോന്നുമോള് കൊതി മോള് അതുകൊണ്ട് പടന്നതിലുള്ള ഭാര്യ ഭർത്താക്കന്മാരോട് നിങ്ങൾ എങ്ങനെയാകണമെന്ന് പറഞ്ഞിട്ടു ആ ചെയ്ത് പോവുകയോ നിങ്ങൾ എങ്ങനാണ് ജീവിക്കേണ്ടതെന്ന് അറിയോ മഹാനായ

വരുമ്പോ ഒരു സന്തോഷ വാർത്ത പറയണം നബിയേ എന്താണ് സന്തോഷ വാർത്ത എന്നറിയുമോ യാത്ര സൂലല്ല സ്വർഗത്തിൽ ഒരു മുത്തിന്റെ കൊട്ടാരമുണ്ട് സതീജാഹു സ്വർഗത്തിൽ ആരും ശല്യം ചെയ്യാത്ത ഒരു ഭാഗത്ത് ഒരു മുത്തിന്റെ കൊട്ടാരം അല്ലാഹു കൊടുത്തിട്ടുണ്ട് എന്തിനാണെന്നറിയുമോ പടന്നയിലെ ഉമ്മമാര് സതീജാ വി സ്വർഗത്തിൽ ഒരു മുത്തിന്റെ കൊട്ടാരം കിട്ടാറുള്ള കാരണമെന്തെന്നറിയുമോ അല്ലാ Oh. ഇരുപത്തഞ്ചു കൊല്ലം അള്ളാഹുബിന്റെ റസൂലിന്റെ ഭാര്യം കടിച്ചത് ഇരുപത്തി അഞ്ചാമത്തെ വയസ്സ് നാപ്പത് വയസ്സായിരുന്നു നാപ്പത് വയസ്സുള്ള ഖതീജ ബീവിയാണ് ഇരുപത്തി അഞ്ചുകാരനായി നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹു തങ്ങള് വിവാഹം കടിച്ചത് അവര് രണ്ടുപേരും ഒരുമിച്ച് ജീവിച്ചത് ഇരുപത്തഞ്ചു കൊല്ലമാണ് എന്തിനാ അല്ല സ്വർഗത്തിൽ ഒരു കൊട്ടാരം കൊടുത്തതെന്നറിയുമോ അതും വെറും കൊട്ടാരമല്ല സ്വർഗത്തിന്റെ ഒരു ഭാഗത്ത് മുത്തു കൊണ്ടുണ്ടാക്കിയ ഒരു കൊട്ടാരം അള്ളാഹു കൊടുത്തു എന്തിനാ പടന്നയിലെ പെങ്ങള് ഇലപ്പങ്ങളെല്ലാവിന്റെ മുന്നിൽ ശബ്ദമുയർത്താത്തതിനാ ഇരുപത്തിയഞ്ചു കൊല്ലം അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ജീവിച്ചിട്ട് ഒരിക്കൽ പോലും പ്രവാചകന്റെ മുന്നിൽ ശബ്ദമുയർത്തി സംസാരിച്ചില്ല മഹദി ഖദീജാഗു കൊടുത്ത പൊതിബലമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ ബാഗ് വലി വസല്ല മാതങ്ങള് പറഞ്ഞു തരുമ്പോ എന്ന പ്രിയപ്പെട്ടവരേ കൊല്ലം രണ്ടുപേരും ജീവിച്ചു അറുപത്തിയഞ്ചു വയസ്സായി അറുപത്തിയഞ്ച് വയസ്സായി കുളിച്ചുരങ്ങിയിട്ട് പുതുവസ്ത്രവും ധരിച്ചിട്ട് അറുപത്തിയഞ്ചു വയസ്സുള്ള ഉമ്മ കാത്തിരിക്കുകയാ

റസൂലിന്റെ മുഖത്തു നോക്കിച്ചിരിക്കുകയാദീജ എന്നെ നോക്കിട്ട് ചിരിക്കുന്നതെന്തേജാ റസൂലല്ലാ എന്തൊരു പ്രകാശമാണ് അമ്മാൻറെ റസൂല് ചോദിച്ച് ഇരുപത്തി അഞ്ച് കൊല്ലം കൊണ്ട് കാണുന്നതല്ലേ ഹതി അവസാനമെന്റെ പ്രിയപ്പെട്ട പടന്ന ഇര ഉമ്മാനീജീവ്രാഹു തേലാൻ അല്ലാഹുവിന്റെ റസൂലിന്റെ കയ്യിൽ പിടിച്ചിട്ട് ഇനി കൊല്ലമായി ഞാൻ അങ്ങയുടെ കൂടെ ജീവിക്കുന്നുണ്ട് അങ്ങയുടെ മനസ്സിന് ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഈ ഇരുപത്തിയഞ്ചു വർഷത്തിന്റെ ഇടയിലൂ എന്റെ നാവിൽ നിന്ന് വന്നു പോയിട്ടുണ്ടെങ്കിലും എനിക്കൊന്ന് പൊരുത്തപ്പെട്ടു തരണേ ആ റസൂലല്ല